നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജാതി സെൻസസിന്റെ കാര്യം പ്രത്യേകമായി പരാമർശിക്കാതെയാണ് കേന്ദ്ര സർക്കാർ സെൻസസ് വിജ്ഞാപനം പുറത്തിറക്കിയത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിൽക്കുന്നതുമാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വിജ്ഞാപനം അനുസരിച്ച് ജമ്മു കശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിലെ മഞ്ഞു മേഖലകളിൽ അടുത്ത വർഷം ഒക്ടോബറിലും അതോടൊപ്പം തന്നെ രാജ്യത്തെ മറ്റ് ഇടങ്ങളിൽ, അതായത് 2027 മാർച്ച് 1-ാം തീയതിയായി സെക്കൻഡ് ഫേസ് എന്നുള്ള രീതിയിലേക്കായിരിക്കും ജനസംഖ്യാ കണക്കെടുപ്പ് ആരംഭിക്കുക. രണ്ട് ഘട്ടമായാണ് കണക്കെടുപ്പുകൾ നടക്കുന്നത്. 3 വർഷമെങ്കിലും വേണം എന്നുള്ളതും 35 ലക്ഷത്തിലേറെ ഉദ്യോഗസ്ഥർ വിവരശേഖരണത്തിനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ശേഖരണത്തിനും വേണ്ടി വിന്യസിക്കപ്പെടുകയാണ് എന്നുള്ളതാണ് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമായി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ജയറാം രമേശ് പറഞ്ഞിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ അനാസ്ഥകൾ എന്താണെന്നുള്ളത് വ്യക്തമാണ്. ഒന്നാമത്തെ കാര്യം, ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് ഡീലിമിറ്റേഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്രമം. 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 543 എന്ന സീറ്റുകൾക്ക് പകരം 888 സീറ്റുകൾ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഗണ്യമായ വർധനവ് ജനസംഖ്യാ അനുപാതത്തിൽ തന്നെ നടത്താൻ വേണ്ടിയുള്ള നീക്കമാണ്. അതായത് 10 ലക്ഷം പേർക്ക് ഒരു ലോക്സഭാ മണ്ഡലം എന്നീ കണക്കിലേക്ക് കൃത്യമായി കൊണ്ടുവരാനുള്ള ശ്രമമാണ്. അങ്ങനെ വരുമ്പോൾ ചില മേഖലകൾ, നമുക്കറിയാം എല്ലാ മണ്ഡലങ്ങളിലും 10 ലക്ഷം വോട്ടർമാരൊന്നുമില്ല. അങ്ങനെ തികയാത്ത മണ്ഡലങ്ങളെ കൃത്യമായി വെട്ടിമാറ്റാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് വരുന്നത്. മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്കോ അതല്ലെങ്കിൽ ആ കേന്ദ്രഭരണ പ്രദേശത്തിലെ വോട്ടർമാരുടെ അംഗസംഖ്യയെ നോക്കി അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പുനർവിചിന്തനം ഉണ്ടാവുകയോ ചെയ്യുന്ന രീതിയിൽ വലിയ ആസൂത്രണമാണ് നടക്കുന്നത്. ഡീലിമിറ്റേഷന്റെ നടപടിക്രമങ്ങൾ കരട് രേഖയായി ഇതുവരെയും വിജ്ഞാപനം ഇറക്കിയിട്ടില്ല. അത് ജാതി സെൻസസുമായി ബന്ധപ്പെട്ട ഡേറ്റ രഹസ്യമായി കളക്ട് ചെയ്തതിന് ശേഷം തന്നെയായിരിക്കും എടുക്കുക. എന്നാൽ അത് അതീവ രഹസ്യമായി കളക്ട് ചെയ്യാനുള്ള ശ്രമമാണ്. അതിനുവേണ്ടിയാണ് ഡിജിറ്റൽ വിവരശേഖരണം നടത്തുന്നത്. ഇതൊരിക്കലും പുറത്ത് വ്യക്തമാകാതിരിക്കുക, അതായത് രഹസ്യമായ ഒരു അജണ്ടയാക്കി വെക്കാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണ്. ഡാറ്റ മൊത്തത്തിൽ കളക്ട് ചെയ്യുന്നത് കൃത്യമായും BJPയുടെ IT സെല്ലും മറ്റ് രാഷ്ട്രീയ ഉപയോഗത്തിനും വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് ജയറാം രമേശിന്റെ വാദം. തെലങ്കാന സർക്കാർ, രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായിട്ടുള്ള തെലങ്കാനയിൽ പക്ഷേ അവിടെ ജാതി സെൻസസ് നടപ്പിലാക്കിയത് സുതാര്യമായി തന്നെയാണ്. ഇത്തരത്തിലുള്ള പദ്ധതിയെ ഇന്റഗ്രേറ്റ് ചെയ്യാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതാണ് പ്രതിപക്ഷം പറഞ്ഞത്. അതിനകത്ത് കളങ്കമില്ലാത്ത രീതിയിലാണ് നടത്തിപ്പ്. ആദ്യം പ്രതിപക്ഷത്തിന്റെ നയങ്ങളെ എതിർത്തവർ അത് അംഗീകരിക്കേണ്ടി വന്നതുകൊണ്ടാണ് ജാതി സെൻസസ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, മണ്ഡൽ കമ്മീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടാണ് വലിയ രീതിയിലുള്ള മാറ്റം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിരുന്നാലും ആരോഗ്യ മേഖലയുടെ കാര്യത്തിലായിരുന്നാലും ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞത്. ഏറെ നാൾ ഉത്തർപ്രദേശ് ഭരിച്ചത് ബഹുജൻ സമാജ് പാർട്ടിയും സമാജ്വാദി പാർട്ടിയും ഒക്കെയാണ്. ബീഹാറിൽ RJDയും JDUവും മാറി മാറി ഭരിച്ചിട്ടുണ്ട്. BJP ഇതര പാർട്ടികൾ, പ്രത്യേകിച്ചും ജനതാ പാർട്ടികളുടെ ഉദയം തന്നെ ഇത്തരത്തിലായിരുന്നു. കോൺഗ്രസ് കാലഘട്ടത്തിനൊത്ത് മാറുകയാണ് എന്നുള്ളതാണ് ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നത്. എല്ലായിടത്തും പരിപൂർണമായ ആധിപത്യം കോൺഗ്രസിന് ഇനി ഒരിക്കലും ഉണ്ടാകില്ല. പക്ഷേ BJPയുടെ സമ്പൂർണ്ണ ആധിപത്യം, അവരുടെ അജണ്ട, അത് നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയുമില്ല.